സേനാപതി ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവം സമാപിച്ചു. 3 ദിവസങ്ങളായി നടന്ന മഹോത്സവത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് താലപ്പൊലി രഥഘോഷയാത്രയും നടന്നു. ക്ഷേത്രം തന്ത്രി മനയത്താറ്റ് നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് മഹോത്സവം നടന്നത്. ഇടുക്കിയിലെ അതിപുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ് സേനാപതി ഗ്രാമപഞ്ചായത്തിലെ ശ്രീ മഹാദേവി ക്ഷേത്രം. മഹാദേവി ക്ഷേത്രം ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ക്ഷേത്രത്തിൽ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന മീനഭരണി മഹോത്സവത്തിനാണ് സമാപനമായത്. മനയത്താറ്റ് നാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ 8-ാം തീയതി കൊടിയേറിയതോടെ തുടക്കമായ മഹോത്സവത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച മാവിളക്കുകളുടെയും ആട്ടക്കാവടിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ഇല്ലിപ്പാലത്തു നിന്നും ക്ഷേത്ര അങ്കണത്തിലേക്ക് താലപ്പൊലി രഥഘോഷയാത്ര നടന്നു. 3 ദിവസങ്ങളായി നടന്നുവന്ന ഉത്സവത്തിന്റെ ഭാഗമായി നിർമ്മാല്യ ദർശനം, മഹാഗണപതി ഹോമം, കലശാഭിഷേകം, മഹാപ്രസാദമൂട്ട് തുടങ്ങിയ പൂജാകർമ്മങ്ങൾ നടന്നു. ക്ഷേത്രം മേൽശാന്തി സതീഷ്, ക്ഷേത്രം ശാന്തി സബിൻ എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് പൂജാകർമ്മങ്ങൾ നടന്നത്. മഹോത്സവത്തോടനുബന്ധിച്ച് ദേവിയുടെ അനുഗ്രഹം തേടി നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രാങ്കണത്തിലെത്തിയത്.
സേനാപതി ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ ആണ്ടുതോറും നടത്തി വരാറുള്ള മീനഭരണി മഹോത്സവത്തിന് കഴിഞ്ഞ 8-ാം തീയതി രാവിലെ കൊടിയേറി ക്ഷേത്രാചാര ചടങ്ങുകൾ പതിവ് പോലെ നടത്തപ്പെടുകയും അന്നദാനങ്ങൾ, ക്ഷേത്രത്തിലെ വിവിധങ്ങളായ വഴിപാടുകൾ എല്ലാം വളരെ ഭംഗിയായി നടത്തി. സേനാപതി ഇല്ലിപ്പാലം ചപ്പാത്തിങ്കിൽ നിന്നും ആരംഭിച്ച താലപ്പൊലി ഘോഷയാത്രയിൽ സേനാപതി കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ജനപങ്കാളിത്തമുള്ളൊരു വലിയ ഘോഷയാത്ര എന്ന് തന്നെ പറയാം. ഇതിനു മുൻപ് മറ്റൊരിക്കലും കണ്ടിട്ടില്ലാത്ത ജനപങ്കാളിത്തമായിരുന്നു ഈ ഘോഷയാത്രയിൽ. താലപ്പൊലി, മാവിളക്ക്, ആട്ടക്കാവടി, രഥഘോഷയാത്ര. ആ ഘോഷയാത്ര വളരെ ഭംഗിയായി ക്ഷേത്ര സന്നിധിയിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുകയാണ്.
താലപ്പൊലി രഥഘോഷയാത്ര ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നതോടെ 3 ദിവസങ്ങളായി നടന്നുവന്ന മഹോത്സവത്തിന് കൊടിയിറങ്ങി. President Biju Mundodathil, vice president MK Vijayan, secretary Anil Vadakkekara, treasurer Sreekumar Alatt, joint secretary VR Biju, ഉത്സവ committee chairman CA Aneesh, convener CS Sarath തുടങ്ങിയവർ നേതൃത്വം നൽകി.